ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് പുതിയ അവസരങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. കാർഡുകൾ വന്നിരിക്കുന്നത് Queen of Cups, Ace of Cups, Four of Pentacles എന്നിവയൊക്കെയാണ്. ക്യൂൻ ഓഫ് കപ്സ്, ഇത് നിങ്ങളെ ആത്മീയമായും വികാരപരമായും വളരെയധികം കരുതലുള്ള ഒരാളായാണ് കാണിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും സഹായിക്കാനും സാധിക്കുന്ന ഒരു ദിവസമാണ്. ഏസ് ഓഫ് കപ്സ്, ഇത് ഒരു പുതിയ വികാരത്തിന്റെ തുടക്കമാണ്. സ്നേഹം, സന്തോഷം, മനസ്സിൽ നിന്നുള്ള പുതുമ ഇവയൊക്കെ സൂചിപ്പിക്കുന്നു. പുതിയൊരു ബന്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പഴയതിനെ പുതുമയോടെ കാണാൻ സാധിക്കുന്നു. ചിലർക്ക് പുതിയ അവസരവും ഉണ്ടാകാം. അടുത്ത കാർഡ് വന്നിരിക്കുന്ന ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് സുരക്ഷയെയും പിടിച്ചു നിൽക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ അവസരം, പുതിയ വികാരങ്ങൾ, ബന്ധങ്ങൾ ഇതെല്ലാം സ്വീകരിക്കാൻ മനസ്സ് തുറക്കണം. മടിച്ചു നിൽക്കുകയോ ഭയപ്പെടുകയോ ചെയ്താൽ വളർച്ച നഷ്ടപ്പെട്ടേക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹം, കരുണ, പുതുമ, വികാരങ്ങളുടെ ഒഴുക്ക് എല്ലാം എത്തുന്നുണ്ട്. മനസ്സ് തുറന്ന് സ്വീകരിക്കുക, ഹൃദയം തുറക്കുക, ജീവിതത്തിന് വരുന്ന പുതുമ സ്വീകരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.